മത്തായി സുവിശേഷം 9-ാം അധ്യായം 4-ാമത്തെ വാക്യം. യേശുവോ അവരുടെ നിരൂപണം ഗ്രഹിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത്? ഇവിടെ യേശുവോ അവരുടെ നിരൂപണം ഗ്രഹിച്ചു എന്ന് പറയുന്ന ആ പദത്തിന് വലിയ ആത്മീക ആശയമുണ്ട്. ഒന്നാമത്തെ ആശയം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സർവജ്ഞാനം വെളിപ്പെടുത്തുകയാണ്. അവിടെ ശാസ്ത്രിമാർ ചിന്തിച്ചു കൊണ്ടിരുന്നത് ആർക്കും മനസ്സിലാകുന്ന കാര്യമല്ല. പക്ഷേ യേശു അവരുടെ നിരൂപണം ഗ്രഹിച്ചപ്പോൾ യേശു സർവജ്ഞാനിയാണ് എന്ന് സമ്മതിക്കുകയാണ്. രണ്ട്, അവർ ചിന്തിച്ച കാര്യം മറ്റാർക്കും അറിയാതിരിക്കുമ്പോൾ യേശു അറിഞ്ഞത് യേശുവിൻ്റെ സർവാധിപത്യത്തിൻ്റെ തെളിവാണ്. സർവത്തിനും അധികാരിയായ, സർവത്തിനും മീതെ ആധിപത്യമുള്ള ദൈവത്തിൻ്റെ ഒരു ശക്തി എന്നുള്ള നിലയിൽ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്, മനുഷ്യൻ്റെ ഒന്നുമില്ലായ്മ അവിടെ വെളിവാണ്. ഈ പരിശുദ്ധനായ ദൈവത്തിന് മുമ്പിൽ മനുഷ്യനൊന്നുമില്ല എന്നുള്ള ആ പരമമായ സത്യം ഇവിടെ വെളിവാക്കുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെയും നിരൂപണങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകാനായിട്ട് പാടുള്ളതല്ല.